മലയാളത്തിന്റെ മുൻനിര നായികമാരിൽ തലപ്പത്ത് വയ്ക്കാവുന്ന ഒരാളാണ് സൂപ്പർ സ്റ്റാർ ഉർവശി. വർഷങ്ങൾക്ക് മുൻപ് ഉർവശി പങ്കെടുത്ത ഒരു ഇന്റർവ്യൂവിന്റെ ചില ഭാഗങ്ങളാണ് ഇപ്പോൾ ശ്രദ്ധേയമായിരിക്കുന്നത്. മിഥുനം എന്ന ഹിറ്റ് ചിത്രത്തിൽ കാമുകിയെ പായിൽ ചുരുട്ടി കൊണ്ടുപോകുന്ന രംഗവുമായി ബന്ധപ്പെട്ട രസകരമായ അനുഭവമാണ് ഉർവശി പങ്കുവച്ചത്. ഉർവശിയെ ശരിക്കും പായയിൽ ചുരുട്ടി ഏറെ ദൂരം തൂക്കിപ്പോകുന്നുണ്ട്. ആ സീനിലെ ചില രസകരമായ ഡയലോഗുകൾ സ്ക്രിപ്റ്റിൽ ഉള്ളതല്ലെന്നും ശ്രീനിവാസൻ സ്പോട്ടിലിട്ടതാണെന്നും ഉർവശി പറഞ്ഞു. വയലിന്റെ ചെറിയ വരമ്പിലൂടെ താഴെ വീഴാതെ തന്നെയും തൂക്കി നടന്നത് ഉർവശി ഓർത്തെടുത്തു. മോഹൻലാലിന്റെ ക്യാരക്ടർ യഥാർത്ഥത്തിൽ ശ്രീനിവാസനാണ് ചെയ്യേണ്ടിയിരുന്നത്. എന്നാൽ രണ്ടു വർഷത്തിന് ശേഷം അത് ലാലിന് കൊടുക്കുകയായിരുന്നു. ഒരു പത്രപ്രവർത്തകനായിരുന്നു ആദ്യം അതിന്റെ പ്രൊഡ്യൂസർ. ശ്രീനിവാസൻ സംവിധാനം ചെയ്ത് അഭിനയിക്കാം എന്ന് തീരുമാനിച്ചിരുന്നു. പിന്നീട് അത് പ്രിയദർശൻ സംവിധാനം ചെയ്തു. മോഹൻലാൽ നായകനാവുകയും ചെയ്തു. ശ്രീനിവാസന്റെ അത്രയും നല്ലൊരു തിരക്കഥയായിരുന്നു മിഥുനമെന്ന് ഉർവശി ഓർത്തെടുത്തു. ഇന്റർവ്യൂവിനിടയ്ക്ക് ഫുട്ബോൾ താരം I M Vijayan കടന്നുവന്ന് ഉർവശിയോട് രസകരമായ ചോദ്യം ചോദിക്കുന്നുണ്ട്. എങ്ങനെ മിഥുനം എന്ന ചിത്രത്തിൽ ഇത്ര അനായാസമായി അഭിനയിച്ചു എന്നാണ് ചോദിച്ചത്. അഭിനയിച്ചപ്പോൾ അതിന്റേതായ ബുദ്ധിമുട്ട് ഉണ്ടായിരുന്നതായും എന്നാൽ മോഹൻലാലും ശ്രീനിവാസനും പരിചയമുള്ളവർ ആയതുകൊണ്ടും അതിൽ വിഷമം തോന്നിയില്ല എന്നും ഉർവശി കൂട്ടിച്ചേർത്തു. സിനിമ ഇറങ്ങിയതിന് ശേഷം പായിൽ പോകുന്ന രംഗം കണ്ട് എല്ലാവരും അഭിനന്ദിച്ചതായും അത്രയും വ്യത്യസ്തമായ രംഗം ആൾക്കാരിൽ പുതുമയുടെ അനുഭവമായിരുന്നു എന്നും അവർ പറഞ്ഞു. ഇന്നസെന്റ്, നെടുമുടി വേണു, ജഗതി, തിക്കുറിശ്ശി എന്നീ അഭിനയ കുലപതികളുടെ കോമ്പിനേഷൻ സീനുള്ള അപൂർവം ചില ചിത്രങ്ങളിൽ ഒന്നുകൂടിയാണ് മിഥുനം.